ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ആടിൻ്റെ കുടലാണ് കേട്ടോ. അതെല്ലാം ക്ലിയറാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതിനൊന്ന് ചുറ്റി നാളത്തേക്ക് വേണ്ടി ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അതെങ്ങനെ ചുറ്റണമെന്ന് ഇവിടെ ഒരു വേറൊരു മോഡലാണ്. അങ്ങനെ ചെറുതായിട്ടൊന്ന് പിടിച്ച് കെട്ടും. പക്ഷെ ഇത് വേവുമ്പോൾ ചുരുങ്ങിക്കോളും കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഇങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മളൊന്ന് പുഴുങ്ങും. പുഴുങ്ങിയതിന് ശേഷം അതിങ്ങനെ കുമ്പള പൊങ്ങി വരുമ്പോൾ അതിനെ ഞങ്ങൾ സൂര്യ ഒരു ഈർക്കിലിട്ട് കുത്തി പൊട്ടിച്ച് കളഞ്ഞ് പിന്നെ ഒന്നേന്ന് മസാലയൊക്കെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകി ചൂടാക്കി അതിൻ്റെ അഴുക്ക് കളഞ്ഞതിന് ശേഷം കറി വയ്ക്കും. കണ്ടില്ലേ, ചെറുകുടൽ ഈ രീതിയിൽ കെട്ടും. ഇവിടെ ഇവിടുത്തെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ ചെറു ചെറുതായിട്ടൊക്കെ അരിഞ്ഞൊക്കെയാണ് തോരൻ വയ്ക്കുന്നത്. ഓരോയിടത്തും ഓരോ മോഡലാണ്. പെട്ടെന്നൊന്നും ആർക്കും ഇതുപോലെ ചുറ്റാൻ പറ്റില്ല, കാരണം വീടെ ഇരിക്കണോണ്ട് ചറക്കി പോകും. ഞാൻ പിന്നെ ഒരു ഐഡിയയിൽ ഒരു നേക്കിൽ പിടിച്ചിങ്ങ് വെച്ച് കെട്ടുകയാണ്. കണ്ടില്ലേ, ഇതാ ഉണ്ട്. ഇപ്പോൾ കുടലും തലയും ബോട്ടിയും, അതായത് ആടിൻ്റെ കാലുമായിട്ടാണ് നാളെ കറിയൊക്കെ വെക്കാനുള്ളത്. അപ്പം അതിൽ കാലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ചുട്ടതിന് ശേഷം അതിൻ്റെ ചെരുപ്പിനെ തട്ടി മാറ്റണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ കാലാണ്, കണ്ടില്ലേ. അതിനെ ഞാൻ അടുപ്പിൽ ഇടും. അവർക്ക് മുഴുവൻ കിട്ടണം, ഒന്നും കളയാൻ പാടില്ല. ഒന്ന് ഒന്ന് ഒരെണ്ണം ചുട്ട് കാണിച്ചു തരാം. അതിനിടയ്ക്ക് ചുറ്റാം. ബോട്ടി ഇതായിരിപ്പുണ്ട്. അത് ചൂടുവെള്ളം ചൂടാക്കിയതിന് ശേഷം മുക്കിയിട്ട് എൻ്റെ കച്ചട ചുരണ്ടി ഇങ്ങോട്ട് ഇടണം. കച്ചട എന്ന് പറഞ്ഞാൽ അഴുക്കാണ്, ഇല്ലേ. ഇതൊക്കെയാണ് നമ്മളെ പണി. നാട്ടിലുള്ളവർക്ക് എന്തിനറിയാം. മരം കായ്ക്കണം മരം ഉണ്ടെന്നാണ് പ്രവാസികളെ വാരിക്കൊണ്ട് പോകണമെന്നാണ് നാട്ടിലുള്ളവരുടെ വിചാരം. ഇവിടെ പണിയെടുത്താലാണ് ശമ്പളം. പക്ഷെ പണി വലിയ പണിയൊന്നുമില്ല. എനിക്ക് രാവിലെ ഒരു ഏഴ് മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഞാൻ പണി ഒതുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് മണിക്ക് വരും. ഒരു അഞ്ചാറ് മണി കഴിഞ്ഞാൽ പണി കഴിയും. അത്രയേ ഉള്ളൂ എൻ്റെ ഡ്യൂട്ടി. പിന്നെ ചെയ്യുന്ന പണി നല്ല സ്പീഡായിരിക്കും. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് പണിക്കാരുണ്ട്, അവർക്ക് വയ്ക്കണം. പിന്നെ ഉള്ളിൽ നമ്മുടെ മുതലാളിക്കൊക്കെ വയ്ക്കണം ഭക്ഷണം. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇല്ലേ.
ചുറ്റി ചുറ്റി ആ ലോക്ക് കറക്റ്റാണ് വീണ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും കെട്ട്, ഇല്ലെങ്കിൽ ഊരിപ്പോവും. പക്ഷെ നമ്മൾ ഈ വലിപ്പം ഇത്രയും കാണുന്നു, നമ്മളെല്ലാം വേവിച്ച് ഒക്കെ അഴുക്ക കളഞ്ഞ് ഒക്കെ വരുമ്പം സംഭവം കുറച്ചേ കാണുള്ളൂ, ചുരുങ്ങും. ഇതാ കാല് ഒന്ന് ചുട്ടെടുക്കുകയാണ്, സ്മെല്ല് വരണുണ്ട്. ഇത് ചിലവർക്ക് ഇങ്ങനെ ചുറ്റാനൊന്നും അത്ര പിടുത്തം കാണൂല, ചടക്കിപ്പോവും. ഞാനതൊരു കേപ്പിട്ട് അങ്ങനെ നമ്മൾ ചുറ്റി ശീലമുള്ളതുകൊണ്ട് കറക്റ്റാണ് വരണം കണ്ടാ. ഇത് ചുറ്റി തീരുമ്പോഴേക്കും കാല് ഒന്ന് ചുട്ടെടുക്കാം. ചുട്ട് അതിൻ്റെ ചെരുപ്പിനെ അങ്ങ് ഇളക്കി കളയണം. അത് നോക്കിയെടുത്തില്ലെങ്കിൽ നമ്മളെ കൈയൊക്കെ ഒന്ന് പൊളി. ഇത് കഴുകി റെഡിയാക്കി വെച്ചാണ് അഴുക്ക കളഞ്ഞ്. എന്നാലും ഇനിയും രണ്ട് മൂന്ന് വെള്ളം വെച്ചൊക്കെ ഒന്ന് കഴുകി അഴുക്ക് കളഞ്ഞതിന് ശേഷമേ പാചകം ചെയ്യൂ. അതിലിങ്ങനെ കെട്ടി വെച്ചാലേ നമുക്ക് പിന്നെ ഇവർക്ക് മുറിച്ചിട്ട് ചെയ്യണ ശരിയല്ല, മുഴുവനോടെ കാണണം അല്ലേ. അപ്പം ചെറുകുടൽ കഴിഞ്ഞു പണി. കാല് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചുട്ടാൽ ചെരുപ്പിനെ എടുക്കണം, അതിലേക്കാണ് ഞാൻ നോക്കണത്. ഇതാ ആദ്യം പറഞ്ഞാൽ ഇതിൽ നോക്കാം, വരുമോ നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെ പിടിച്ച് ആയിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഒന്ന് നോക്കാം, ശ്രമിച്ചു നോക്കാം. ഇതാ കണ്ടില്ലേ, ഇളകി വരുന്നുണ്ടില്ലേ നഖം. ഇതാ ഇളകി വന്നു. ഇനി സൈഡിലുള്ള തൊലി അങ്ങ് എടുത്താൽ മതി. കണ്ടില്ലേ, ഇനി ഒന്നുകൂടെ അങ്ങ് എടുത്ത് വയ്ക്കാം.
ഒക്കെ എടുത്തില്ലെങ്കിൽ കൈയൊക്കെ കത്തിയുടെ ഇടയിലായിപ്പോവും. കണ്ടില്ലേ, അത് ഇളകി വന്നു. ഇതൊക്കെ എളുപ്പപ്പണിയാണ്. നമ്മൾ നാട്ടിലേക്കാണെങ്കിൽ കാലിൻ്റെ ഈ സൈഡ് വെട്ടി കളഞ്ഞിട്ടാണ് കറി വയ്ക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, മുഴുവനെ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓക്കെ, അതിനുള്ള മറുപടി കമൻറ്റൊക്കെ ഇടുക. ഓക്കെ, ഇനി ബോട്ടിയുണ്ട്, അത് വെള്ളം കഴിഞ്ഞിട്ട് ഞാൻ അതിനൊന്ന് ചുരണ്ടിയെടുക്കും. കണ്ടില്ലേ, വേണമെങ്കിൽ അതുകൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. വെള്ളം ചൂടായിട്ടുണ്ട്. അതായത് ചൂടുവെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഈ ഒരു ബോട്ടിയുടെ ഒരു പീസ് ഞാൻ മുക്കി അതിനെ ക്ലിയർ ചെയ്യണം എങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടില്ലേ, കറക്റ്റാണ് ക്ലിയറായി വന്നു. ചൂടുവെള്ളം തിളച്ചിട്ട് അതിൽ മുക്കിയാൽ മാത്രം മതി. അപ്പം നല്ല എളുപ്പത്തിന് നമുക്ക് ചുരണ്ടിയെടുക്കാം. ആ എങ്ങനെയാണ്, എല്ലാ അഴുക്കൊക്കെ പോയില്ലേ? ചൂടുവെള്ളത്തിൽ മുക്കി ചുരണ്ടി കഴിഞ്ഞാൽ അതൊക്കെ ക്ലിയറായി. ഓക്കെ, അത്ര തന്നെ. ഇനി സമയമെടുക്കും, അതിലേക്ക് ഞാൻ വേണ്ടി നിർത്തുകയാണ്. Thank you.